ജനങ്ങൾക്ക് മുമ്പിൽ സത്യം വിളിച്ചു പറയുന്നവൻ്റെ ദുരവസ്ഥ എത്രത്തോളം ഭീകരമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതാണ് PV ANVAR മാധ്യമങ്ങളോട് പറയുന്നത്. അതെ, കുറച്ചു നാൾ മുമ്പ് വരെ വലിയ രീതിയിൽ വെല്ലുവിളികളുമായി പിണറായി വിജയൻ്റെ മൂട് താങ്ങി എന്ന രീതിയിൽ എല്ലാ രീതിയിലും അർമാദിച്ച് നടന്ന PV ANVAR Pinarayi വിജയൻ്റെ മുഖ്യ ശത്രുവായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അതും ADGP Ajith കുമാറിനെതിരെയും അതുപോലെ തന്നെ പോലീസ് ഉന്നതർക്കെതിരെയും നിരന്തരമായി തെളിവുകൾ നിരത്തി PV ANVAR നടത്തുന്ന പോരാട്ടം അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഉറക്കം കെടുത്തുന്നു എന്നുള്ളത് സത്യമാണ്. പിണറായി വിജയനെയും പിണറായി വിജയൻ്റെ കുടുംബത്തെയും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ ആഴക്കയത്തിലേക്ക് മുക്കി താഴ്ത്തുകയാണ് PV ANVAR ചെയ്യുന്നതെന്ന് വ്യക്തം. PV ANVAR കൃത്യമായി പറയുന്നു, താൻ ഈ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ തനിക്ക് മരണം വരെ സംഭവിക്കാം, താൻ കൊല്ലപ്പെട്ടേക്കാം, എന്നാൽ അത് ഏറ്റവും മാന്യമായ രീതിയിൽ സംഭവിക്കട്ടെ എന്ന രീതിയിൽ വരെ അദ്ദേഹം പറയുന്നുണ്ട്. തന്നെ നാണം കെടുത്താൻ ആർക്കും കഴിയില്ല, വെല്ലുവിളി ഉയർത്തുന്നെങ്കിൽ നേർക്ക് നേർ ഉയർത്തട്ടെ എന്നാണ് പറയുന്നത്. പിണറായി വിജയനിൽ മൂല്യമുണ്ടായിരുന്നുവെന്നാണ് താൻ ഇന്ന് വരെ കരുതിയത് എന്നും ഇപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലായിരിക്കുന്നുവെന്നും പിണറായി വിജയനും പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും മരുമകൻ മുഹമ്മദ് റിയാസും മകൾ വീണ വിജയനും പിന്നെ 2-3 ആളുകളിലും ചുരുങ്ങിയിരിക്കുകയാണ് ഭരണ സിരാകേന്ദ്രം എന്ന രീതിയിൽ PV ANVAR പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റാർക്കും യാതൊന്നും പറയാൻ അവകാശമില്ല. പാർട്ടിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും എല്ലാം pinarayi vijayan തന്നെ. അദ്ദേഹം വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ എത്തണം, ഇല്ലെങ്കിൽ ക്ഷുഭിതനാകുക മാത്രമല്ല ഏത് അറ്റം വരെയും രാഷ്ട്രീയപരമായി തീരുമാനമെടുത്തു കളയും. താനൊരു ഇടതുപക്ഷ സ്വതന്ത്ര MLA മാത്രമാണ്, അല്ലാതെ CPIM ടിക്കറ്റിൽ നിന്ന് ജയിച്ച വ്യക്തിയല്ല. എനിക്ക് എൻ്റേതായ രീതികളുണ്ട് എന്നാണ് PV ANVAR കൃത്യമായി മുഖത്തടിച്ചതുപോലെ പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയനിൽ നിന്നും ഇനി ഒരു രീതിയിലും നീതിയോ ഒന്നും പ്രതീക്ഷിക്കേണ്ട.
അദ്ദേഹത്തിനെ കൃത്യമായി വരിഞ്ഞു മുറുകിയിരിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. പിണറായി അങ്കിൾ എന്നാണ് ഇവരെല്ലാവരും വിളിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഉന്നതരായ ചില ഉദ്യോഗസ്ഥർ, പൊളിറ്റിക്കൽ സെക്രട്ടറിയും ADGPയും ഒക്കെ അങ്ങനെ തന്നെയാണ് അഭിസംബോധന ചെയ്യുന്നതെന്ന് തനിക്കറിയാം. അത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് PV ANVAR പറയുന്നത്. ഒരു കാര്യം ഓർമ്മിച്ചോളൂ, ഞാൻ പോരാട്ടം അവസാനിപ്പിച്ചിട്ടില്ല, ഞാൻ മരിക്കുന്നത് വരെ പോരാടിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. ആരൊക്കെ കൂടെ ഉണ്ടായാലും ഇല്ലെങ്കിലും എന്നും പറയുന്നുണ്ട്. ഏതായാലും ഈ സംഭവ വികാസങ്ങളെ ഏറ്റെടുത്തിരിക്കുകയാണ് കോൺഗ്രസ്. PV ANVAR പറയുന്ന കാര്യങ്ങളിലെ കഴമ്പ് എത്രത്തോളം വലുതാണ് എന്ന് കോൺഗ്രസ് നേതൃത്വം തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. PV അൻവറിന് സംരക്ഷണം ഒരുക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് കോൺഗ്രസും അഭിപ്രായപ്പെടുന്നുണ്ട്. അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു, തൻ്റെ ജീവന ഭീഷണിയുണ്ട്, താൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെട്ടേക്കാം എന്ന്. അത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലാണ് കൃത്യമായും അദ്ദേഹം തെളിവുകൾ നിരത്തി പിണറായി വിജയനെ ശരശയ്യയിൽ ആക്കിയിരിക്കുന്നത്.